പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. ബെൽ ഐക്കൺ ക്ലിക്ക് ചെയ്യാൻ മറക്കരുത്. Do like, share and subscribe.
ഭാരതിയുടെ ചതിയിൽ ഒടുവിൽ കാര്യങ്ങൾ കൈവിട്ടുപോയി എന്ന് മനസ്സിലാക്കുകയാണ് നമ്മുടെ പപ്പനും കൂട്ടരും. ഇതേ തുടർന്ന് ഇനി എങ്ങനെയാണ് കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകേണ്ടത് എന്ന് അവർ ആലോചിക്കുകയും ചെയ്യുന്നു. പക്ഷേ ഇതിനിടയിലാണ് നമ്മുടെ വൃന്ദ നാരായണിയുടെ രഹസ്യങ്ങൾ മനസ്സിലാക്കാൻ ഇടയാകുന്നത്. അനൂപാണ് യഥാർത്ഥത്തിൽ നാരായണിയെ വിവാഹം കഴിച്ചത് എന്നുള്ള കാര്യം അറിഞ്ഞതിനെ തുടർന്ന് വൃന്ദ ആകെ ഞെട്ടിപ്പോയിരിക്കുകയാണ്. മാത്രവുമല്ല, ഈ ചതി ഇനി ഒരിക്കലും താൻ ഓർക്കുകയില്ല എന്ന് പറയുകയും ചെയ്തതിനെ തുടർന്ന് വൃന്ദയുടെ ഭർത്താവും അറിഞ്ഞുകൊണ്ട് തന്നെയാണ് വിവാഹം നടന്നത് എന്നുള്ള കാര്യം നമ്മുടെ നാരായണി പറയുകയും ചെയ്യുന്നു. ഇതോടെ വൃന്ദ തൻ്റെ ഭർത്താവിനെ ചെന്ന് കണ്ട് തന്നെ എന്തിനാണ് ചതിച്ചത് എന്ന് ചോദിക്കുകയും ചെയ്യുന്നു. ഇതോടെ വൃന്ദയും തന്നെ ചതിച്ചിരുന്നില്ലേ എന്ന് അയാൾ തിരികെ ചോദിച്ചതിനെ തുടർന്ന് ഉത്തരം പറയാൻ സാധിക്കാത്ത അവസ്ഥയിൽ വന്ന് നിന്നിരിക്കുകയാണ് നമ്മുടെ വൃന്ദ. ഇതോടെ ഇനി എങ്ങനെയാണ് ഈ ട്രാപ്പിൽ നിന്ന് രക്ഷപ്പെടുക എന്നുള്ള ചോദ്യം മാത്രമാണ് അവശേഷിക്കുന്നത് എന്ന് വ്യക്തമാക്കുന്ന രഞ്ജൻ അതുകൊണ്ട് തന്നെ എല്ലാവരും കൂടെ നിന്നാൽ മാത്രമാണ് ഈ കാര്യം മുന്നോട്ട് പോവുകയുള്ളൂ എന്ന് പറയുകയും ചെയ്യുന്നു. എത്രയും പെട്ടെന്ന് തന്നെ നമുക്ക് ഭാരതിയുടെ ചതിക്ക് തിരിച്ചടി കൊടുക്കണം എന്ന് അറിയിക്കുകയും അനൂപും കൂടെ നിൽക്കുന്നുണ്ട് എന്ന് പറയുകയും ചെയ്യുന്നു. പക്ഷേ ഇതേ തുടർന്നാണ് ബാലഗോപാലിനെ ഞെട്ടിച്ചുകൊണ്ട് പുതിയൊരു തിരിച്ചടിയുമായി നമ്മുടെ അനൂപ് എത്തുന്നത്. Do like, share and subscribe.